എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് kondotty യിലുള്ള ഒരു യൂസ്ഡ് ക്യാമറ ഷോപ്പിലാണ് കേട്ടോ. Malappuram ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഡ് ക്യാമറയുടെ കളക്ഷനുള്ള ഒരു ഷോപ്പാണിത്. നമുക്ക് യൂസ്ഡ് ക്യാമറകൾ നമ്മുടെ കയ്യിൽ വിൽക്കുകയും ചെയ്യാം, നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കാനും പറ്റുന്ന ഒരു കിടിലൻ ഷോപ്പാണ്. അതുപോലെ ഈ ഒരു ഷോപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എക്സ്ചേഞ്ച് സൗകര്യം അവൈലബിൾ ആണ്. അതായത് നമ്മുടെ കയ്യിൽ ഉള്ള ക്യാമറ കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി വലിയ ക്യാമറ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ എവിടെയായാലും നമുക്ക് ഡെലിവറി ചെയ്ത് തരുകയും ചെയ്യും. അതിനൊരു സൗകര്യം കൂടി ഉണ്ട്. Malappuram ജില്ലയിലെ kondotty യിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. focus point എന്നാണ് ഈ ഒരു യൂസ്ഡ് ക്യാമറ ഷോപ്പിൻ്റെ പേര് വരുന്നത്. നമുക്ക് ആദ്യം ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ക്യാമറാസ് വരുന്നുണ്ട്, അതുപോലെ ലെൻസുകൾ, ക്യാമറയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കഴിയും. അതും മിതമായ നിരക്കിൽ. Malappuram ജില്ലയിൽ ഇത്രയും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന വേറെ ഷോപ്പ് ഉണ്ടോയെന്ന് സംശയമാണ്. കാരണം അത്രക്കും വില കുറവിലാണ് ഇവിടെ നമുക്ക് കാര്യങ്ങൾ ലഭിക്കുന്നത്. നമ്മൾ മുമ്പ് യൂസ്ഡ് ക്യാമറ ആവശ്യമുള്ളവർ kozhikode, അതുപോലെ എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകുമായിരുന്നു. Malappuram ജില്ലയിൽ വളരെ അപൂർവമായിട്ടായിരുന്നു യൂസ്ഡ് ക്യാമറ ഷോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ സൗകര്യവും ഇപ്പോൾ നമ്മുടെ Malappuram തന്നെ ഉണ്ട്, അതും നമ്മുടെ kondotty യിൽ. നമുക്ക് ആദ്യം ഇവിടെയുള്ള സ്റ്റോക്കുകളൊക്കെ നോക്കാം, അതിൻ്റെ റേറ്റും കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ജില്ലയിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഐറ്റം ഏതാ?
റേറ്റ് പറഞ്ഞാൽ നമുക്ക് ഇതാണ് വരുന്നത് ഇപ്പം മറ്റേ ഡിജിറ്റൽ മോഡൽ.
ഡിജിറ്റൽ ക്യാമറ വരുന്നല്ലേ, സാംസങ്ങിൻ്റെ അല്ലേ?
ആ ആ സാംസങ്ങിന് ഇത് ചെറിയ സാധനമാണെങ്കിലും ഇങ്ങനെ ഫ്ലിപ്പ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീനൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു മോഡലാണ്.
ആ ശരി, അത് ശരി ശരി.
ഇത് ചെറിയ റേറ്റുള്ളൂ, ആറായിരം ഉറുപ്പ്യ ഉള്ളൂ ഇതിന് വില.
ആറായിരം രൂപ അല്ലേ?
ആ നമ്മൾ സ്റ്റാർട്ടിങ് മോഡൽ.
അത്യാവശ്യം ചെറിയ പരിപാടിക്കൊക്കെ പറ്റിയ സാധനം.
ആ പറ്റും. ഗിഫ്റ്റ്, പിന്നെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെയൊക്കെ ചെറിയ രൂപത്തിൽ ഫോട്ടോഗ്രാഫിയൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്.
ആ ആ ആ ഓക്കെ, നല്ലൊരു ഡി എസ് എൽ ആർക്ക് എടുക്കുകയാണെങ്കിൽ
പിന്നെ ഇത് പവർ ഷൂട്ട് എന്ന സാധനമാണ്.
ആ ആ
ഇത് വരുന്നത് പത്ത് അഞ്ഞൂറ്.
പത്തഞ്ഞൂറല്ലേ നിക്കോണിൻ്റെ.
ആ നിക്കോൺ. ഇത് ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് കൂൾപിക്സിൻ്റെ മോഡലാണ്.
ആ
കൂൾപിക്സ് പറയുമ്പോൾ അതായത് നല്ല സൂമിങ് വരുന്നതാണ്.
സൂമിങ് സൂമിങ് ഉണ്ടല്ലേ?
ആ ഓപ്റ്റിക്കൽ സൂമിങ് കൂടുതലുണ്ടാവും. പിന്നെ നമ്മൾ ഡി എസ് എൽ ആർക്ക് എടുക്കുകയാണ്.
ഡി എസ് എൽ ആർ ക്യാനോൺ വരുന്നുണ്ട്.
ആ അതായത് ആ ലെൻസ് മാറ്റുന്ന ഐറ്റംസ്.
ആ ആ ശരി,
ഇത് കാനോൻ്റെ ഫൈവ് ഹൺഡ്രഡ് ഫോട്ടോഗ്രാഫി പഠിക്കാനൊക്കെ നല്ല സാധനമാണ്.
ഫൈവ് ഹൺഡ്രഡ് ആണ്. ആ ആ ആ ഓക്കെ,
ഇത് നമുക്ക് വരുന്നത് പതിനൊന്ന് റുപ്യ.
പതിനൊന്ന് റുപ്യ അല്ലേ?
വേറെ ഷാഡോ കാര്യങ്ങളോ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക നീറ്റ് ആൻഡ് സാധനം.
പക്കാ നീറ്റ്. One one double zero.
Canon അല്ലേ?
ആ ഇതും സെയിം സാധനം തന്നെയാണ്.
ആ ആ
ലെൻസ് മാറ്റുന്ന ഐറ്റംസാണ്.
ആ
എല്ലാ കാര്യങ്ങളും വീഡിയോക്കും ഫോട്ടോ വീഡിയോസും ഫോട്ടോസും രണ്ടിനും പറ്റും. ഇത് പന്ത്രണ്ട് റുപ്യ.
പന്ത്രണ്ട് റുപ്യ അല്ലേ?
പിന്നെ നിക്കോണിൻ്റെ മോഡൽ.
നിക്കോണ്ടല്ലേ?
ആ നിക്കോണിൻ്റെ ഫൈവ് ടു ഡബിൾ സീറോ.
ആ ആ
ഇതിന് ഇത് മറ്റേതിനെക്കാട്ടിയും ചെറിയ പ്രത്യേകത എന്താ വെച്ചാൽ ഫ്ലിപ്പ് ആ ഡിസ്പ്ലേ ആണ് വരുന്നത്.
ഫ്ലിപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്, ഡിസ്പ്ലേ വരുന്നുണ്ട് അല്ലേ? ഓക്കെ.
അപ്പോൾ സെൽഫി ഒക്കെ എടുക്കുന്നവർക്ക് നല്ല ഉപകാരമാണ്.
ആ ആ ആ
അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് തന്നെ നമുക്ക്.
ലെൻസ് ഇതിൻ്റെ കമ്പനി വരുന്ന ലെൻസ്, ഇത്
ആ ആ പതിനെട്ട് അമ്പത്തഞ്ച് അതിൻ്റെ കിറ്റ് ലെൻസാണ്.
കിറ്റ് ലെൻസ് വരുന്നില്ലേ? ഓക്കെ, അതെങ്ങനെ റേറ്റ് വരുന്നത്?
അത് പതിമൂന്ന് റുപ്യ.
പതിമൂന്ന് റുപ്യ അല്ലേ? അത്യാവശ്യം ഒരു ചെറിയ വീഡിയോഗ്രാഫി തുടങ്ങുന്നവർക്ക് പറ്റിയ
ആ ഒക്കെ ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് വൺ ടു ഡബിൾ സീറോ.
കാനോൻ്റെ വൺ ടു ഡബിൾ സീറോ അല്ലേ?
ആ ആ അത് അത്യാവശ്യം വൃത്തിയുള്ള പീസാണ്.
ആ ആ കണ്ടിട്ട് പുതിയ ക്യാമറ ആണല്ലേ?
ആ പുതിയ വല്ല യൂസിങ് ഒന്നുമില്ല.
വല്ല യൂസിങ് ഒന്നുമില്ലാന്ന് തോന്നുന്നു. ആ ഓക്കെ. അതെന്ത് റേറ്റ് ഉണ്ട്?
ഇത് വരുന്നത് പന്ത്രണ്ടായിരം റുപ്യ.
പന്ത്രണ്ടായിരം രൂപ അല്ലേ?
ഇത് നിക്കോണിൻ്റെ ത്രീ ഫൈവ് ഡബിൾ സീറോ.
നിക്കോണോ?
ഇത് ബ്ലൂടൂത്ത് ഒക്കെ വരുന്ന മോഡലാണ്.
ആ, ബ്ലൂടൂത്ത് വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ ഷെയറിംഗ് ഒക്കെ ഒരു എളുപ്പമാവും.
ആ ഓക്കെ.
ഇത് പതിനയ്യായിരം റുപ്യ.
പതിനയ്യായിരം റുപ്യ. അപ്പം നീറ്റ് പീസ് തന്നെ അല്ലേ?
ആ കുഴപ്പമില്ലാത്തൊരു പീസാണ്.
ആ ഓക്കെ.
പിന്നെ നേരത്തെ പറഞ്ഞാൽ ഫൈവ് ടു പറഞ്ഞില്ലല്ലോ, അതേ സെയിം സാധനമാണ്.
ആ ആ നിക്കോണിൻ്റെ നിക്കോണിൻ്റെ പതിമൂന്നായിരം രൂപ റേറ്റ് അല്ലേ?
ഫൈ ആ നിക്കോണിൻ്റെ പതിമൂവായിരം റുപ്യ തന്നെ.
ഓക്കെ.
പിന്നെ വരുന്നത് ത്രീ ഫോർ ഡബിൾ സീറോ.
നിക്കോൺ തന്നെ ത്രീ ഫോർ ഡബിൾ സീറോ അല്ലേ?
ആ നിക്കോണ്. ആ നേരത്തെ പിന്നെ ത്രീ ഫൈവിൻ്റെ തൊട്ട് മുമ്പത്തെ മോഡൽ.
ആ ഓക്കെ. അത്യാവശ്യം നീറ്റ് പീസാണ് തോന്നുന്നത് കണ്ടിട്ട്, വൃത്തിയുണ്ടല്ലേ?
ആ അത്യാവശ്യം നീറ്റ്. ആ വിത്തിന്റെ ഇതൊക്കെ പതിനയ്യായിരം.
ആ, വലിയ യൂസിങ് ഒന്നുമില്ല തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല
എത്ര? പതിനയ്യായിരം രൂപ.
ആ പതിനയ്യായിരം.
നമ്മളിപ്പോൾ ഇ എം I എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇ എം I അല്ല.
ആ, ഇ എം I ഇപ്പോൾ ചെയ്യാൻ പറ്റില്ലല്ലേ, സെക്കൻഡ് ഹാൻഡ് ആയതുകൊണ്ട്.
ഏ ഇല്ല ഇല്ല സെക്കൻഡ്.
ആ ഓക്കെ. പിന്നെ കാനൻ്റെ വേറെ മോഡൽ
കനോൻ്റെ സിക്സ് ഹൺഡ്രഡ് ഡി ആണിത്.
സിക്സ് ഹൺഡ്രഡ് ഡിയാ?
ആ എന്താ കനോൻ്റെ ഫ്ലിപ്പ് വരുന്ന മോഡലാണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
നേരത്തെ നമ്മൾ നിക്കോണിൽ പറഞ്ഞ അതിൻ്റെ വേറെ മോഡൽ. കനോണിൽ വരുമ്പോൾ ഈ ഒരു മോഡലാണ് വരിക.
ആ ഓക്കെ. അതെന്ത് റേറ്റ് പറഞ്ഞത്?
ഇത് പതിനേഴായിരം റുപ്യ.
പതിനയ്യായിരം രൂപ. ആ ഓക്കെ.
പിന്നെ അങ്ങനെ വന്നിട്ട് നമുക്ക് കനോണിൻ്റെ four thousand D.
Canon four thousand.
ആ വൈഫൈ വരുന്ന മോഡലാണ്.
ആ, വൈഫൈ അല്ലേ മോഡലല്ലേ?
ആ അപ്പോൾ ഇത് അത്യാവശ്യം ആ അത്യാവശ്യം നമുക്ക് വൈഫൈ കൂടെ ആ ഇതിൻ്റെ മൊബൈലിൻ്റെ ആപ്പുണ്ട് കനോൻ്റെ.
ഓക്കെ. അപ്പോൾ ഷെയറിങ്ങിനൊക്കെ അത്യാവശ്യം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആ ആ ആ ആ
അത് കണക്ട് ചെയ്താൽ നമുക്ക് തന്നെ അങ്ങനെ ഷെയർ ചെയ്യാം മൊബൈലായിട്ട്.
ഡയറക്റ്റ് ഫോണിക്ക് നമ്മളടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യാനല്ലേ?
ആ ഡയറക്റ്റ് ഫോൺ ആ ചെയ്യാൻ പറ്റും. ആ ഇത് പതിനേഴ്.
അത് എത്ര വില പറഞ്ഞത്? പതിനേഴാ? ആ ഓക്കെ.
പിന്നെ അതിൻ്റെ വേറെ മോഡൽ, അതിൻ്റെ സെയിം ഫീച്ചേഴ്സ് വരുന്ന കനോൻ്റെ one three double zero.
ആ One three double zero.
ആ നല്ല നീറ്റ് കണ്ടീഷനാണ്.
ആ ആ ആ ഓക്കെ.
ഇത് പതിനേഴ് രൂപ.
വൺ ത്രീ ഡബിൾ സീറോ അല്ലേ? അത് അത്യാവശ്യം നല്ല ക്യാമറ ആണല്ലോ അല്ലേ?
വൺ ത്രീ ഡബിൾ ആ നല്ല ഞാൻ പറഞ്ഞത് ഇതും സെയിം വൈഫൈ ഒക്കെ വരുന്ന മോഡലിന്.
ഇപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പോൾ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ അത്.
ആ സാധനമാണ്.
അത് എത്ര റേറ്റ് പറഞ്ഞത്?
ഇത് പതിനേഴ്.
പതിനേഴ് ഉറുപ്പ്യ അല്ലേ?
ഫോട്ടോഗ്രാഫി പഠിക്കുന്നവർക്കൊക്കെ നല്ല പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്യാമറയാണ്.
ആ, പറ്റിയ സാധനം.
സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്.
ഓക്കെ. കംപ്ലൈൻസും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്തിട്ടല്ലേ എടുക്കൽ?
ആ നമ്മൾ പിന്നെ കസ്റ്റമേഴ്സിന് ചെക്കിങ് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
ആ
അത് എത്ര മാസം വരെ കൊടുക്കുന്നുണ്ട്?
അത് നമ്മൾ നോർമൽ പിന്നെ ഇതിന് ബോർഡിന് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു മാസത്തെ ചെക്കിങ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, ഒരു മാസം ചെക്ക് വാറണ്ടി ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ
ഓക്കെ.
പിന്നെ അത് six hundred D K കെനോണ്ട് നേരത്തെ നമ്മൾ കാണിച്ചെന്ന അതിൻ്റെ സെയിം പീസ് തന്നെയാണ്, അതേ റേറ്റ് തന്നെയാണ് വരുന്നത്.
Canon six hundred D. ആ ആ ഓക്കെ. ഡിസ്പ്ലേ റൊട്ടേറ്റിംഗ് ടൈപ്പ് അല്ലേ?
ആ റൊട്ടേറ്റിങ് വരുന്നത്.
എത്ര റേറ്റ് ആണ്?
ഇതിന് ഇത് നമുക്ക് പതിന് പതിനാറിന് കൊടുക്കാം.
പതിനാറ് റുപ്യ അല്ലേ? ഓക്കെ.
പിന്നെ seven hundred D.
Seven hundred D ആണ്.
ആ സിക്സ് ഹൺഡ്രഡ് ഡി നമ്മൾ പറഞ്ഞതിൻ്റെ പുതിയ മോഡൽ.
ആ, അതിന് നേരെ പുതിയ മോഡൽ, കുറച്ചും കൂടി ഓപ്ഷൻസ് കൂടുതൽ അല്ലേ?
ആ ഇത് ടച്ച് സ്ക്രീൻ വരുന്ന മോഡലാണ്. ആ കുറച്ചൊരു ഓപ്ഷൻ ആ ടച്ച് സ്ക്രീൻ വരും.
ആ, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്കൊരു ഇരുപത് ആ റേഞ്ച് മുതലുണ്ട്.
ഇരുപത് റേറ്റ് കൊടുക്കാം അല്ലേ? എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ടാവോ കസ്റ്റമർ?
ആ ചെറുങ്ങനൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്. ആ
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ.
പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇത് സെയിം ആ സെവൻ ഹൺഡ്രഡ് തന്നെ, കുറച്ചും കൂടി നല്ല പീസാണ്.
ക്യാനോൻ്റെ സെവൻ ഹൺഡ്രഡ് കുറച്ചുകൂടെ വൃത്തിയുള്ളൊരു ക്യാമറ ആണല്ലേ?
ആ ആ ഇത് ഇരുപത്തി മൂന്നിന് നമുക്ക് കൊടുക്കാം.
ഇരുപത്തി മൂന്ന് റുപ്യ. യൂസിങ് കുറവായിരിക്കും അല്ലേ?
ആ, യൂസിങ് കുറവാണ്.
ഓക്കെ.
പിന്നെ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ വേറെ മോഡലാണ് ഫൈവ് ഫൈവ് ഡബിൾ സീറോ. ആ, നിക്കോണിൻ്റെ മോഡലാണ്.
നിക്കോണിൻ്റെ five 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 double zero അല്ലേ?
ആ ആ നല്ല വൃത്തിയുള്ള പീസാണ്.
ആ ഓക്കെ. അതൊക്കെ ലെൻസിൽ മാറ്റം വരുന്നുണ്ടോ? കിറ്റ് ലെൻസിൽ
അല്ല, കിറ്റ് ലെൻസ് ഒക്കെ ഇങ്ങനത്തെ മോഡലൊക്കെ പതിനെട്ട് അമ്പത്തഞ്ചാണ് സെയിം വരിക. ആ, പിന്നെ നമുക്ക് എക്സ്ട്രാ മെറ്റൽ ലെൻസുകൾ, അതായത് സൂം ലെൻസ്, പോർട്രേറ്റ് ലെൻസ് അങ്ങനത്തെ ഒക്കെ നമ്മൾ മാറ്റി മാറ്റി ഇടാം.
സെയിം വരുന്നല്ലേ? ആ ആ ആ ആ ആ നമ്മളത് used ലെൻസ് മാത്രം ഉണ്ടല്ലോ വേറെ?
ആ, ലെൻസ് അങ്ങനെ വേണ്ടവർക്ക് അത് നമുക്കുണ്ട്. അത് നമ്മളിത് കഴിഞ്ഞിട്ട് പരാച്ചിട്ട് അറിയ നിൽക്കുക.
ഉണ്ടല്ലേ? ആ അത് ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ടച്ച് സ്ക്രീന്, വൈഫൈ എല്ലാം വരുന്നുണ്ട്.
ആ അത്യാവശ്യം വേണ്ട ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്.
ആ, എല്ലാം ഉണ്ട്.
എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തി ഏഴിന് കൊടുക്കാം.
ഇരുപത്തി റുപ്യ അല്ലേ? ആ ഓക്കെ.
ഫ്ലിപ്പ് സ്ക്രീനാണ്.
എന്നാലും ഇരുപത്തി റുപ്യ കൊടുത്താലും കുഴപ്പമില്ല, ഒരു നല്ല ഫോൺ വാങ്ങുന്ന വില പോലും വരുന്നില്ല അല്ലേ?
ആ, അതന്നെ.
ഓക്കെ.
പിന്നെ കനോൻ്റെ ഹൺഡ്രഡ് ഡി.
Canon hundred D. ആ അത് അത്യാവശ്യം നല്ല ക്യാമറ ആണല്ലോ അത്.
ആ, നല്ല ക്യാമറ. ഇതെന്താ, ഇതിന് ഫോളോ ഫോക്കസ് ഒക്കെ വരുന്നുണ്ട്. ടച്ച് വരുന്ന മോഡലാണ്.
ആ ആ ഓക്കെ. ടച്ച് സ്ക്രീനാണ്.
പിന്നെ ആ ഡി എസ് എൽ ആറിൽ ചെറിയ അത്ര ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നല്ലേ?
ആ, അപ്പോൾ ഇതിൻ്റെ അത് ടച്ച് വരുന്നുണ്ട്, ഫോളോ ഫോക്കസ്.
ആ ഓക്കെ. അത്യാവശ്യം വ്ളോഗും കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ വലിയൊരു വെയിറ്റ് ഇല്ലാത്ത കൊണ്ടെടുക്കാൻ പറ്റിയ സാധനമാണ്.
ആ, അങ്ങനെയൊക്കെ പറ്റും. ആ, ഒരു സാധനമാണ് സാധനം.
അതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് ഇരുപത് മുതലുണ്ട്.
ഇരുപത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ഇത് രണ്ട് പീസ് ഉണ്ട്. ഒന്ന് വേറെ ഒന്ന് ഇരുപത്തിരണ്ടിൻ്റെ ഉണ്ട്, ഇരുപതിൻ്റെ ഉണ്ട്.
ആ ആ ആ ഓക്കെ.
പിന്നെ കനോൻ്റെ eight hundred D.
Canon eight hundred D.
ആ, Wifi, flip screen, touch, അത്യാവശ്യം ഒരുവിധം എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
Okay. ആ എല്ലാ ഓപ്ഷനും വരുന്നതാണ്. ഓക്കെ.
ഇത് വരുന്നത് നമുക്ക് മുപ്പത്തി ആറിന് കൊടുക്കാം. ആ, ബോക്സ് പീസാണ്.
മുപ്പത്താറ് റുപ്യ അല്ലേ?
അതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ബോക്സൊക്കെ അല്ലേ പീസാണ് ഇത്.
ആ, നല്ല ഫ്രഷ് കണ്ടീഷൻ. ഷോപ്പിൽ നിന്ന് എങ്ങനെ വാങ്ങണേ അതെ.
ആ ഇത് ഇതിപ്പോൾ നമ്മൾ ഫ്രഷ് വാങ്ങുകയാണെങ്കിൽ എത്ര വില വരും?
ഇപ്പം ഇതിൻ്റെ വേറെ മോഡൽസാണ് ഇറങ്ങിയത്. ഈ ഇപ്പം നിർത്തിയ നാൽപ്പത്തിൻ്റെ അൻപതിൻ്റെ ഒക്കെ ലെവലിൽ വില ഉണ്ടായിരുന്നു.
ആ ആ അതെ, അല്ല വില ഇറങ്ങിയപ്പോൾ വില ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഇത് ഷോപ്പിൽ നിന്ന് എങ്ങനെയാണോ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കണത് അതേ കണ്ടീഷൻ്റെ.
ആ അതേ കണ്ടീഷനിൽ വാങ്ങിക്കാം.
ആ
ആ ഓക്കെ. അത്രയും കുറഞ്ഞ യൂസിക്ക് വന്നിട്ടുള്ളൂ.
ആ യൂസിങ് ഉള്ളൂ, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ. ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഫ്രഷ് പീസ് തന്നെ. പിന്നെ ലോമിക്സിൻ്റെ.
ആലോമിക്സിൻ്റെ എഫ് സെഡ് എൺപത് പറഞ്ഞ മോഡലാണ്.
ആ
ഇത് ബോക്സ് പീസ് സാധനമാണ്, നല്ല ഫ്രഷ് കണ്ടീഷനാണ്.
ആ ആ ശരി.
ഇത് നമുക്കൊരു മുപ്പത്താറിന് കൊടുക്കാം.
മുപ്പത്താറ് റുപ്യ അല്ലേ?
അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ സൂമിങ് കൂടുതലാണ്.
സൂമിങ് കൂടുതലുണ്ട്.
ആ, ഇരുപത് ടു ആയിരത്തി ഇരുന്നൂറാണ് ഇതിൻ്റെ സൂമിങ്.
ആ ലെൻസ് സൂമിങ് കൂടുതൽ വരുന്നുണ്ട്.
ആ
പിന്നെ ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട്.
ആ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഫോർ കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ
ഇതിന് പുതിയതിന് എൺപതിനായിരം റുപ്യ അപ്പുറം റേറ്റ് ഉണ്ട്.
അതെ. ആ ശരി. വൈഫൈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എത്ര റേറ്റ് വരുന്നത്?
മുപ്പത്താറ്.
മുപ്പത്താറ്.
പിന്നെ കനോൻ്റെ ഒരുവിധം എല്ലാവരും ചോദിച്ചു തരുന്നൊരു മോഡലാണ് two hundred D mark two.
ആ ആ ആ two hundred D mark two.
ആ ആ ഫോർ കെ വരുന്നുണ്ട്, ടച്ച് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല എൻക്വയറിയുള്ള സാധനമാണ്.
ആ, ഇത് ഫോർ കെ വരുന്നുണ്ട്, ടച്ച് വരുന്നുണ്ട്, ഫ്ലിപ്പ് വരുന്നുണ്ട്, വൈഫൈ വരുന്നുണ്ട്, അത്യാവശ്യം എല്ലാ ഓപ്ഷനും ഉണ്ട്.
ആ ആ ആ എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. ലെൻസോ?
ലെൻസ് പതിനെട്ട് എൺപത്തഞ്ച് ലെൻസാണ് കമ്പനി കൊടുക്കുന്നത്, അതിൻ്റെ കൂടെ ഉണ്ടാവും.
ആ ആ ഓക്കെ. ആ ഓക്കെ.
പിന്നെ വൃത്തിയുണ്ട്.
ആ, നല്ല വൃത്തിയുള്ള പീസാണ്.
ആ ഓക്കെ. ഇത് നമ്മൾ എത്ര കൊടുക്കുന്നു?
ഇത് നമുക്ക് മുപ്പത്തി എട്ടിന് കൊടുക്കാം.
മുപ്പത്തെട്ടായിരം രൂപ അല്ലേ? ഓക്കെ.
പിന്നെ സിക്സ് ഡി സിക്സ് അല്ല, ഇത് ഡി എസ് എൽ ആർ ആണ്.
ആ, ഇത് മിറർലെസ് ആണല്ലേ?
കുറച്ച് പഴയ മോഡലാണ്.
ഡി എസ് എൽ ആർ.
ഇത് ഇറങ്ങിയ സമയത്ത് ഒന്നര ലക്ഷം റുപ്യേൻ്റെ മുകളിൽ അന്ന് വില ഉണ്ടായിരുന്നതാണ്.
ആ ആ ശരി.
കുറച്ച് പഴയ മോഡലാണ്.
ആ ആ
പക്ഷേ പിക്ചറിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല.
തന്നെ. ആ ശരി.
നല്ല എപ്പോഴും നല്ല ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ചോദിച്ചു തന്നെ ഒരു മോഡലാണ്.
ചോദിച്ചിരുന്ന സാധനമല്ലേ?
ആ, അങ്ങനത്തെ മോഡലാണ്.
ആ ആ ഓക്കെ. അതെങ്ങനെയാണ് വില?
ഇത് ഇരുപതാണ് ബോഡിക്ക്.
ഇരുപത് റുപ്യ അല്ലേ? ആ, ലെൻസ് സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും.
ആ, ഫുൾ ഫ്രെയിമിന് നമ്മൾ ബോഡിക്കാണ് പൊതുവെ വില പറയാറ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു ഇതിന് പിന്നെ ലെൻസുകൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച്.
ആ, ഇതാണ് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ഉപയോഗിക്കുന്ന ആ ഒരു ക്യാമറ.
ആ, അങ്ങനത്തെ അതിൽ പെട്ടൊരു സാധനമാണ്.
ആ ഓക്കെ.
ഇതും അതേപോലെ അതിൻ്റെ നിക്കോണിൽ വരുന്ന മോഡലാണ്.
നിൽക്കുന്നുണ്ടല്ലേ? ഓക്കെ.
എത്ര മുപ്പത്താറ് മെഗാ പിക്സലൊക്കെ ആയിട്ട് ഇതിൻ്റെ സെൻസർ ആ അത്രയുണ്ട്.
ആ ഏ മുപ്പത്താറ് മെഗാ പിക്സൽ വരുന്നുണ്ടോ? ഇത് നല്ല ക്ലാരിറ്റി ആവുമല്ലോ.
നല്ല ക്ലാരിറ്റിയാണ്. ഡി എയ്റ്റ് ഹൺഡ്രഡ് അറിയും.
നിക്കോൺ. ആ ആ
ഇത് നമുക്ക് ഈ മറ്റേ ഫിഫ്റ്റി എം എം ലെൻസ് അടക്കം നമുക്ക് മുപ്പത്തെട്ടിന് കൊടുക്കാം.
ആ ആ വിത്ത് ലെൻസ് അല്ലേ?
നല്ല സാധനമാണ്.
ആ ശരി.
നല്ല പിക്ചർ ക്വാളിറ്റി അത് ഭയങ്കരമാണ്.
ഫോട്ടോഗ്രാഫിയാണ് മെയിനായിട്ട്.
ആ, മെയിനായിട്ട് സ്റ്റുഡിയോക്കാരൊക്കെ ചോദിച്ചു തരുന്നൊരു മോഡലാണ്.
ആ ഓക്കെ. ആ ആ മനസ്സിലായി മനസ്സിലായി.
പിന്നെ നമുക്ക് ഫിജി ഫിലിമിൽ ഇതാ എക്സ് എ സെവൻ മിറർലെസ് ആണ്.
ഓക്കെ. മിറർലെസ് അല്ലേ?
ആ, ടച്ച് സ്ക്രീന്, വൈഫൈ എല്ലാം ഉണ്ട്.
ഫിജി ഫിലിം അത്യാവശ്യം ഡിമാൻഡുള്ള ക്യാമറ ആണല്ലോ.
ആ, ഡിമാൻഡുള്ള ഫോർ കെ ആണ്.
റൊട്ടേറ്റിംഗ് സ്ക്രീൻ ഒക്കെ ഒക്കെ വരുന്നല്ലേ?
ആ, ഒക്കെ വരുന്നതാണ്.
ടച്ച് വരുന്നത്.
ആ, ടച്ചാണ് വരുന്നത്.
ആ ഓക്കെ.
ഇത് മുപ്പത്തി അഞ്ചിന് കൊടുക്കാം.
ഇത് വിത്ത് വിത്ത് ലെൻസാണ് വരുന്നല്ലേ?
ആ, വിത്ത് ലെൻസ്.
ഇതിൽ പുതിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. Four K video recording വരുന്നുണ്ട്.
Four K recording വരുന്നുണ്ട്. ആ, എത്ര റേറ്റ് പറഞ്ഞത്?
പിന്നെ ഇത് മുപ്പത്തി അഞ്ച്.
മുപ്പത്തി അയ്യായിരം അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്.
മൈക്ക് കൊടുക്കുക എല്ലാം ഉണ്ട്.
ആ ആ സിമ്പിൾ യൂസിങ് ആണല്ലേ?
ആ, സിമ്പിൾ യൂസിങ് ആണ്.
ഓക്കെ.
പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ സോണിൻ്റെ
പിന്നെ സോണിൻ്റെ അല്ലേ? മിറർലെസ് തന്നെ വരുന്നത്.
ആ മിറർലെസ് തന്നെയാണ്.
ആ okay.
Six three double zero.
Six three double zero six three double zero അത്യാവശ്യം നല്ല എൻക്വയറിൻ്റെ ഒരു ക്യാമറ ആണല്ലോ.
അത് നല്ല ക്യാമറ തന്നെയാണ്. ക്യാമറ ആണ്. ഇതിങ്ങനെ ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ ഫോർ കെ തന്നെ മോഡലാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ തിരിക്കാൻ പറ്റണ.
ഇത് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് മുപ്പത്തി എട്ട് റുപ്യ.
മുപ്പത്തെട്ട് രൂപ അല്ലേ?
ഇതിൻ്റെ ബാഗ് ചാർജർ എല്ലാം ഉണ്ടാവും.
ആ ശരി.
നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന എല്ലാ ക്യാമറക്കും ബാഗ് ചാർജർ എല്ലാം ഉണ്ടാവും.
ആ, എല്ലാം പ്രൊവൈഡ് ഉണ്ട് അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ്, കാരണം എല്ലാ ക്യാമറ ഷോപ്പിലും അങ്ങനെ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
ഓക്കെ.
പിന്നെ ഇത് കാനോൻ്റെ ഫൈവ് ഡി മാർക്ക് ഫോർ.
ഉണ്ടല്ലേ?
ആ, ഇറങ്ങിയ സമയത്ത് രണ്ട് ലക്ഷം റുപ്യ വില ഉണ്ടായിരുന്ന സാധനമാണ്.
ആ, രണ്ട് ലക്ഷം റുപ്യ.
ആ, ബോഡിക്ക് മാത്രം.
ആ, അത്യാവശ്യം നല്ല സാധനമാണല്ലോ.
ആ ആ ഡി എസ് എൽ ആറിൽ ഫോർ കെ വരുന്നതാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ ആ ആ ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
പഴയ പഴയ ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. ആ,
ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അത്രയും ആ മറ്റുള്ള ക്യാമറക്കിടയിൽ പിടിച്ചിരിക്കുന്ന ഒരു ക്യാമറയാണ് അത്യാവശ്യം.
യൂസ് ചെയ്യുന്നുണ്ട്. ആ ആ അത് ശരി. പഴയ പഴയ തറവാടിയാണ്.
ആ, ഇത് നമ്മൾ ബോഡി നാൽപ്പത്തി എട്ടിന് കൊടുക്കാം.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്? നാൽപ്പത്തെട്ട് റുപ്യ ബോഡി അല്ലേ?
ബോഡി
ലെൻസ് അടക്കം വരുമ്പോൾ?
ലെൻസ് പല റേറ്റിലുണ്ട്.
ആ ആ
പിന്നെ ആറായിരം രൂപ മുതൽ ഇതിൻ്റെ ലെൻസുകളുണ്ട്.
ആ ആക്ഷൻ ക്യാമറ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ നമ്മളെ കയ്യിൽ?
ആ, ആക്ഷൻ ക്യാമറ ഉണ്ട്, ഗിംബലുണ്ട്, ഇതൊക്കെ ഉണ്ട്.
ആ,
ക്യാമറകൾ ഇനിയുണ്ട്, ഡി നയൻറ്റി അങ്ങനത്തെ മോഡൽസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, പിന്നെ നമ്മൾ ലെൻസുകൾ, ആക്ഷൻ ക്യാമറ തന്ന് ഫൈവ് യു ടെക്കിൻ്റെ മോഡലാണ്.
ആ, ഫൈവ് അല്ലേ?
ഓക്കെ.
ഇത് പിന്നെ ഫൈവ് ടെക്കിൻ്റെ പോക്കറ്റ് ടു പറഞ്ഞ, അതായത് ഡി ജെൻ്റെ പോക്കറ്റ് ടു ഉണ്ടല്ലോ അതേപോലെ തന്നെ, അതേ ഗിംബൽ തന്നെ ആ ഒരു ഐറ്റം.
ആ ആ ഗിംബിൽ വരുന്നത് സെയിം ക്ലാരിറ്റി ഉണ്ടോ?
ആ ക്ലാരിറ്റികൾ ഫോർ കെ വരുന്ന തന്നെയാണ്.
വരുന്നുണ്ടല്ലേ?
ആ ഫോർ കെ ടച്ച് സ്ക്രീനൊക്കെ വരുന്ന അങ്ങനത്തെ മോഡലാണ്.
ഓക്കെ.
നല്ല ഫ്രഷ് കണ്ടീഷനുള്ള.
ഫ്രഷ് കണ്ടീഷനല്ലേ? ബോക്സ് അടക്കല്ലേ?
ആ ബോക്സ് എടുക്കുള്ളൂ.
അത് ഈ ട്രാവൽ വ്ളോഗേഴ്സൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ക്യാമറ, ആക്ഷൻ ക്യാമറ ആണ്.
ആ അങ്ങനത്തെ ആ അവർക്ക് പറ്റും.
അതെത്ര റേറ്റ് വരുന്നത്?
ഇത് പതിനഞ്ചിന് മുകളിൽ എടുക്കാം.
പതിനയ്യായിരം റുപ്യ അല്ലേ? ഓക്കെ.
പിന്നെ നമുക്ക് ഡ്രോണൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ ആ ഡ്രോൺ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ വരാൻ വിട്ടായി ഡ്രോണ്.
ആ ഓക്കെ.
ഇത് മൂന്ന് കോംബോ ബാക്കാണ്, മൂന്ന് ബാറ്ററി, ഇതിൻ്റെ ആർ സി ബാഗ് എല്ലാം ഉണ്ട്.
ആ ആ ആ എല്ലാം അടക്കം വരുന്ന.
ആ ഇത് നമുക്കൊരു അറുപത്തി അഞ്ചിന് കൊടുക്കാം.
ഓക്കെ. അറുപത്തയ്യായിരം റുപ്യ. ഓക്കെ.
മിനി ത്രീ ആണ്.
മിനി ഇത്ര വരുന്ന മോഡലാണ്. ഓക്കെ. ഇതൊക്കെ ഫ്രഷ് എന്ത് വില ഉണ്ടാവും ഈ ഡ്രോൺ?
ഫ്രഷിന് വൺ ലാക്കിൻ്റെ ഒക്കെ ലെവലുണ്ടാവും.
വൺ ലാക്ക് വരുന്നുണ്ടല്ലേ?
ആ
ആ, അപ്പോൾ ഏകദേശം പകുതി പൈസ നമുക്ക് ഡ്രോൺ വാങ്ങിക്കാം.
ആ ഏകദേശം ഒരു ഒന്നുമില്ല.
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പിന്നെ ക്യാമറൻ്റെ ഗിംബല് ക്രെയിൻ എം ത്രീ എന്ന ഗിംബലാണിത്.
ആ,
ഇത് നമുക്കൊരു പതിനാറ് ആ റേഞ്ച് കൊടുക്കാം.
പതിനാറ് റേഞ്ചിൽ കൊടുക്കല്ലേ? ക്യാമറ യൂസ് ചെയ്യുന്ന ഗിംബലാണ്.
ആ ഗിംബല് വെയിറ്റ് കുറവാണ്.
ആ, വെയിറ്റ് കുറവല്ലേ? ഓക്കെ.
പിന്നെ നമ്മൾ ലെൻസുകൾ ഇതാ സൂം ലെൻസുകൾ.
ലെൻസുകൾ ഏതൊക്കെ നമ്മുടെ കയ്യിൽ?
ലെൻസുകൾ അത്യാവശ്യം ഒരുപാട് മോഡൽസ് തന്നെ ഉണ്ട്. കനോണ്, നിക്കോണ്, പിന്നെ അങ്ങനത്തെ ഫിജി ഫിലിം,
ലെൻസിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ സോണി.
ആ, ലെൻസൊക്കെ എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്?
സ്റ്റാർട്ടിങ് മൂവായിരം റുപ്യ മുതൽ ലെൻസ് ഉണ്ട്.
മൂവായിരം രൂപ മുതൽ വരുന്നുണ്ടല്ലേ?
ആ അതൊക്കെ ഫിഫ്റ്റീൻ, ഇതൊക്കെ കനോണിൻ്റെ ഫിഫ്റ്റി എം എം ഈ ഒരു മോഡൽസ്.
അത് എത്ര എം ആ? ആ ആ ആ ഓക്കെ. മൂവായിരം രൂപ വരുന്നുണ്ടല്ലേ?
ആ ആ
അത്യാവശ്യം നല്ല സൂമിങ് വരുന്ന ലെൻസ് എന്തെങ്കിലും
ലെൻസ് ഇപ്പോൾ കനോണിലുണ്ട്, നിക്കോണുണ്ട്. ഇതൊക്കെ ഒരു ഏഴായിരം ആ മുതൽ സ്റ്റാർട്ടിങ് സൂം ലെൻസ് നമുക്ക് കൊടുക്കാം.
ഏഴായിരം രൂപ റേഞ്ച് വരുന്നത്. ആ, ഓക്കെ. സൂം ലെൻസ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഒരു ഒരു ഏകദേശം ഒരു ഇരുപതിനായിരം റുപ്യക്ക് നല്ലൊരു ക്യാമറയും ഒരു ആറായിരം ഏഴായിരം റുപ്യക്ക് നല്ല ലെൻസും കിട്ടും.
ക്യാമറ നമുക്ക് സെറ്റാക്കാൻ പറ്റും.
എന്നാലും ഒരു നല്ലൊരു ഫോണിൻ്റെ പൈസ പോലും ആവുന്നില്ല.
ആവുന്നില്ല,
അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ ചെയ്യാം.
ഒക്കെ ചെയ്യാൻ പറ്റും.
ലെൻസിൽ പിന്നെ സോണിൻ്റെ
ആ സോണീൻ്റെ സോണി നമുക്ക് വിൽട്രോക്സിൻ്റെ ലെൻസുകളുണ്ട്. കാരണം വില നല്ല പാകത്തിന് കിട്ടും.
തന്നെ.
ആ വിൽട്രോക്സ് ആകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ഇതിപ്പോൾ വിൽട്രോക്സിൻ്റെ തേർട്ടി ഫൈവ് എം എം ലെൻസാണ്, വൺ പോയിൻറ്റ് എയ്റ്റ്.
ആ, വൺ പോയിൻറ്റ് എയ്റ്റ് അല്ലേ?
ആ
ഓക്കെ. ഇത് അത്യാവശ്യം യൂസിങ് വരുന്നതാണോ?
ആ ഇത് ആ ഒരു മീഡിയം യൂസേ ഉള്ളൂ.
ആ,
അപ്പോൾ ഇങ്ങനത്തെ ലെൻസുകളൊക്കെ ആകുമ്പോൾ വില കുറയും.
റേറ്റ് കുറവുണ്ട്.
ആ റേറ്റ് കുറവാണ്.
എത്ര റേറ്റ് നമ്മൾ കൊടുക്കുന്നത്?
ഇത് നമുക്ക് പതിനെട്ടിന് കൊടുക്കാം.
പതിനെട്ടായിരം രൂപ അല്ലേ?
ആ സാംയാങ്ങിൻ്റെ, ഇത് സാംയാങ്ങിൻ്റെ ആണ്.
ആ ഓക്കെ.
ഇത് രണ്ടും സാംയാങ്ങിൻ്റെ.
ആ ഓക്കെ.
ഇത് എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവ് ആണല്ലേ?
ആ വൺ പോയിൻറ്റ് ഫോർ ആണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഇരുപത്തി ഏഴിന് കൊടുക്കാം.
ഇരുപത്തിയാറ് രൂപ വരുന്നുണ്ടല്ലേ? ഓക്കെ.
ഇത് രണ്ട് രണ്ട് മൗണ്ടിലും യൂസ് ചെയ്യാം.
ആ
എ മൗണ്ടിലും ഈ മൗണ്ടിലും യൂസ് ചെയ്യാം.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ ഇത് നമുക്ക് ഫിജി ഫിലിമിൻ്റെ ആ അൻപത് ഇരുന്നൂറ്റി മുപ്പത് വരുന്ന ലെൻസാണ്.
ഓക്കെ. ഫിജി ഫിലിം ലെൻസ് വരുന്നുണ്ട്. ആ ആ ഓക്കെ.
സൂം ലെൻസ്, സൂം വരുന്നതാണ്.
ആ, അത്യാവശ്യം സൂം വരുന്നതല്ലേ?
ആ ഇതൊക്കെ നമുക്കൊരു പതിനയ്യായിരം ആ റേഞ്ച് കൊടുക്കാം.
ഓക്കെ. ആ റേഞ്ചിൽ കൊടുക്കാം.
മുപ്പതിനായിരം പുതിയതിന് വില ഉണ്ട്.
ആ, മുപ്പതിനായിരം രൂപ വരുന്നുണ്ടല്ലേ? അപ്പോൾ ഏകദേശം പകുതി പൈസ കൊടുക്കാം.
ആ പുതിയതിന്. ആ ഫിജി ഫിലിമൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് ലെൻസ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്.
ആ ആ
പിന്നെ കനോൻ്റെ ഒക്കെ ഒരുപാട് നമുക്ക് ലെൻസുകളുണ്ട്. ഇതാ കനോൻ്റെ twenty four one nought five, അതിൽ തന്നെ രണ്ട് ഐറ്റംസ് ഉണ്ട്.
ആ ഒരുപാട് ലെൻസുകളുണ്ടല്ലേ? ആ,
I S വണ്ണുണ്ട്, I S to ഉണ്ട്.
ഹൈയസ്റ്റ് ഉണ്ടല്ലേ?
ആ I S വണ്ണൊക്കെ ആകുമ്പോൾ ഒരു പതിനേഴ് ആ റേഞ്ചിൽ.
ആ ഓക്കെ.
പിന്നെ I S to ആകുമ്പോൾ ഇരുപത്തെട്ട് ആ റേഞ്ചിൽ നല്ല വൃത്തിയുള്ള I S two twenty four one nought five lens നമുക്ക് കൊടുക്കാം.
ഇരുപത്തെട്ടായിരം ആ ഓക്കെ.
നിക്കോണിൻ്റെ സൂം ലെൻസ് ഇതാ.
നിക്കോണിൻ്റെ സൂം ലെൻസ് വരുന്നുണ്ട്.
ആ ഇതൊക്കെ ഒരു പത്ത് ഒമ്പത് റുപ്യ ആ റേഞ്ചിൽ ആ സ്റ്റാർട്ടിങ്.
ഒമ്പത് റേഞ്ച് വരുന്നുള്ളേ.
പിന്നെ അതിൻ്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള ക്യാമറകൾക്കുള്ള ഫുൾ ഫ്രെയിമിനൊക്കെ പറ്റിയതാ സെവൻറ്റി ആ two hundred two point eight lens.
ആ ആ ഫുൾ ഫുൾ ഫ്രെയിം അല്ലേ? Studio work, wedding അതുപോലുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റിയ.
ആ അങ്ങനത്തെ ആ അങ്ങനത്തെ അത്യാവശ്യം ക്വാളിറ്റിയിലെടുക്കാനായിട്ട് ഇതാ പതിനയ്യായിരം മുതലുണ്ട്.
ആ ഓക്കെ. ആ പതിനായിരം റുപ്യ.
പതിനയ്യ ആ ഇത് പതിനയ്യായിരം, ഇത് ഇരുപതിനായിരം.
ആ ഓക്കെ, ഇരുപതിനായിരം റുപ്യ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
kondotty ടൗണിൽ മേസി ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ബാറ്റ ഷോറൂം ഉണ്ട്, അതിൻ്റെ അടുത്താണ്, തൊട്ടടുത്തായിട്ടാണ്, kondotty ടൗണിൽ തന്നെയാണ്.
അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്, kondotty ടൗണിൽ തന്നെയാണ്. അപ്പോൾ കൺഫ്യൂഷൻ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലില്ല.
അപ്പോൾ focus point ക്യാമറ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോയിൽ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ച് സംശയമൊക്കെ തീർത്തിട്ട് വന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.